ഹേറോദേസ് അഗ്രിപ്പ. ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുവാൻ അരയും തലയും മുറുക്കി മുന്നോട്ടിറങ്ങിയ ഒരു രാജാവായിരുന്നു ഹേറോദേസ് അഗ്രിപ്പ. എ ഡി നാൽപ്പത്തിരണ്ടിൽ യഹൂദരുടെ പ്രീതി സമ്പാദിക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ശിശുസഭയ്ക്കെതിരായി ഒരു മതപീഡനം അദ്ദേഹം നടത്തി. യോഹാനാൻ ശ്ലീഹായുടെ സഹോദരനായ വലിയ യാക്കോബിനെ വധിച്ചു. യാക്കോബിനെ പാറാവിലടച്ചു. പക്ഷേ ഒരു മാലാഖ പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്ന് അത്ഭുതകരമായ വിധം രക്ഷപ്പെടുത്തി. അവിടെ നിന്ന് പത്രോസ് റോമായിൽ എത്തിച്ചേർന്നു. ഹേറോദേസ് അഗ്രിപ്പായുടെ മത മർദ്ദനം അപ്പസ്തോലന്മാരെ യൂദായ്ക്കും സമറിയായ്ക്കും ചിന്നിച്ചിതറിച്ചു. പലസ്തീനായിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ക്രൈസ്തവ മതം അങ്ങനെ പലസ്തീനായിലെ പല പ്രമുഖ നഗരങ്ങളിലേക്കും പരന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. മതപീഡനത്തിലൂടെ അനേകം പ്രദേശത്തേക്ക് അങ്ങയുടെ വചനം എത്തിക്കുവാൻ അവസരം തന്നതിന് നന്ദി പറയുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.